ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും ഗോവിന്ദനും ആ ഒരു റിസോർട്ടിലേക്ക് വന്നിറങ്ങുകയാണ്. പക്ഷേ ഗീതുവിന്റെ ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് മാർഗഴി അവിടെ തന്നെ ഉണ്ടല്ലോ, മാർഗഴി പോയിട്ടുമില്ല. അങ്ങനെ ഗീതു വന്ന് കയറുകയാണ്. അപ്പോൾ വന്ന് കയറി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ പറയുകയാണ്, ഏതായാലുവേ ഞാൻ രഞ്ജുവിനെയും അതേപോലെ തന്നെ രഞ്ജുവിന്റെ പപ്പയെയും ഒന്ന് കണ്ടിട്ട് വരാം. കാരണം ചില കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിക്കാനുണ്ട്, ഈ രോഗവിവരങ്ങളെക്കുറിച്ചാണേ. അതുകൊണ്ട് ഞാൻ തൽക്കാലം അവരെ കണ്ടിട്ട് വരാം. ആ അതിനെന്താ ഗോവിന്ദേട്ടാ എന്നിങ്ങനെ പറയുക. അപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ മാർഗഴി. മാർഗഴി ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, ഇവരിവിടെ തന്നെ ഉണ്ടല്ലോ, എൻ്റെ ഡ്യൂപ്ലിക്കേറ്റും വന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ഇവരുടെ കണ്ണ് വെട്ടിച്ച് ഞാൻ എങ്ങനെയാ ഒന്ന് പോവാ? അപ്പോൾ അങ്ങനെയല്ല സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ഗീതുവും അതേപോലെ തന്നെ ഗോവിന്ദനും കൂടി നേരെ അകത്തേക്ക് കയറിപ്പോവുകയാണ്. എൻ്റെ ദൈവമേ, അവരേതായാലും അകത്തേക്ക് കയറിപ്പോയി എന്ന് പറഞ്ഞ് മാർഗഴി ഓടിക്കതച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പ്. അപ്പോൾ ദേ വരുന്നു നേരത്തെ കണ്ട ആ ഒരു പെണ്ണ്. ആഹാ മേഡം, മേഡം എന്ത് പറ്റി മേഡം? മേഡം ഗോവിന്ദ് സാറിൻ്റെ പിണക്കം മാറിയോ? ഹാ, ഇനി പിണക്കം മാറുകയല്ല, അതിനപ്പുറം ഉണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് ഈ മാർഗഴി പോയി കഴിഞ്ഞപ്പോഴേക്കും ശേ മേഡത്തിൻ്റെ മൂഡ് ശരിയല്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഗീതുവും ഗോവിന്ദനും കൂടി നേരെ ഇയാളുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പം ഇയാളുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ സാറേ എനിക്ക് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കണ്ട, അല്ല രഞ്ജു എവിടെ? ആ അവളകത്തുണ്ട്, ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ശരി എങ്കിൽ പിന്നെ ഞാൻ ഗോവിന്ദൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാള് നേരെ ഗോവിന്ദന്റെ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതെ, എന്താ ഗോവിന്ദ, എന്താ ഗോവിന്ദൻ എന്നോട് പറയാനുള്ളത്, എന്ത് കാര്യത്തെക്കുറിച്ചാണ് എന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നോട് നോണ പറഞ്ഞതാണല്ലേ? ഏ എന്ത് നോണ? അല്ല, നിങ്ങളുടെ ഭാര്യ മരിച്ചു പോയെന്ന് എന്നോട് നോണ പറഞ്ഞതല്ലേ? ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇയാളാകെ ഞെട്ടിപ്പോയി. കാരണം നുണയാണല്ലോ പറഞ്ഞത്, ഇതൊന്നും ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ? ദേ നിങ്ങളുടെ ഭാര്യ അതാരാണെന്ന് ഞാൻ പറയട്ടെ, അതായത് രഞ്ജുവിൻ്റെ അമ്മ ആരാണെന്ന് ഞാൻ പറയട്ടെ, അത് അനാർക്കലിയല്ലേ? അനാർക്കലിയുടെ മകളല്ലേ രഞ്ജു? അനാർക്കലിയുടെ ഭർത്താവല്ലേ നിങ്ങള്? എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇയാളാകെ വിറങ്ങലിച്ചൊരവസ്ഥയിലിങ്ങനെ നിൽക്കുകയാണ്. അത് പിന്നെ ഗോവിന്ദ, എന്താ ഞാൻ ഈ സത്യങ്ങളൊന്നും അറിയില്ലെന്ന് നിങ്ങൾ വിചാരിച്ചോ? എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഗോവിന്ദ, ദേ എൻ്റെ മോളെ ശിക്ഷിക്കരുത്. രഞ്ജു രഞ്ജു പാവമാണ്. അനാർക്കലിയുടെ വയറ്റിൽ ജനിച്ചു പോയെന്നുള്ളൊരു തെറ്റ് അത് അവളുടെ തെറ്റാണോ? അല്ലല്ലോ, അവൾ അതിന് എന്ത് പാപം ചെയ്തു? ദേ അനാർക്കലിയുള്ള ദേഷ്യം എൻ്റെ മോളോട് തീർക്കരുത്. രഞ്ജു പാവമാണ്, അവളെ വെറുതെ വിടണം ഗോവിന്ദ. ഇത് എൻ്റെ ഒരു കേണ അപേക്ഷയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദന് സഹിക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഈ ഗോവിന്ദൻ അത്രയ്ക്ക് മനുഷ്യപ്പറ്റില്ലാത്ത ഒരാളാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്?
ഞാൻ എൻ്റെ പ്രിയമോളെ പോലെ തന്നെ, എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ തന്നെ ഞാൻ സ്നേഹിച്ച ഒരു വ്യക്തിയാണ് രഞ്ജു. ആ രഞ്ജുവിനെ ഒരു നിമിഷം കൊണ്ട് ഞാൻ തള്ളിക്കളയാനോ? ഒരിക്കലുമില്ല. എൻ്റെ കൂടപ്പിറപ്പായിട്ട് വളർന്നവളാണ് അവള്. ഒരിക്കലും ഞാൻ അവളുടെ അവളെ തള്ളിക്കളയാനായിട്ട് പോകുന്നില്ല. അനാർക്കലി എൻ്റെ ആജന്മ ശത്രു തന്നെയാണ്. എൻ്റെ ഹാ അച്ഛൻ്റെ ശത്രു. എൻ്റെ അച്ഛനെ ഇല്ലാതാക്കാനുള്ള കാരണക്കാരിയും അവള് തന്നെയാണ്, അനാർക്കലി. ആ അനാർക്കലി എനിക്കെപ്പോഴും ശത്രുവായിരിക്കും. പക്ഷേ എന്ന് വിചാരിച്ച് ഹാ അനാർക്കലിയുടെ മകള് രഞ്ജുവിനെ ഞാൻ എൻ്റെ ശത്രുവായിട്ടൊന്നും കണ്ടിട്ടൊന്നും പോലുമില്ല. പക്ഷേ അതിനു മുമ്പായിരുന്നെങ്കിൽ എനിക്ക് എനിക്കത് സഹിക്കാനായിട്ട് പറ്റില്ലായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാളാണെങ്കിൽ രഞ്ജുവിൻ്റെ അച്ഛൻ രഞ്ജുവിൻ്റെ അച്ഛനാണെങ്കിൽ പറയുകയാണ്, ഗോവിന്ദ വേണ്ട ഗോവിന്ദ, നീ ഇത്രയ്ക്കും ആരോടും ദയൊന്നും കാണിക്കേണ്ട യാതൊരു കാര്യമില്ല. നിന്റെ അച്ഛൻ പോലും അത് സഹിക്കാനായിട്ട് പറ്റില്ല. വേണ്ട ഗോവിന്ദ. ഹ നിങ്ങൾക്ക് എൻ്റെ അച്ഛനെ കുറിച്ച് എന്തറിയാം? എൻ്റെ അച്ഛൻ ഇതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭ അഭിമാനിക്കുകയുള്ളൂ, അല്ലാതെ നിരാശപ്പെടില്ല. കാരണം ഗോവിന്ദൻ അത്രയ്ക്കും മനുഷ്യപ്പറ്റില്ലാത്ത ആളല്ലെന്ന് നന്നായിട്ട് തന്നെ അറിയാം എൻ്റെ അച്ഛന്. എന്നെ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കുന്നത് എൻ്റെ അച്ഛനാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രഞ്ജുവിൻ്റെ അച്ഛനാണെങ്കിൽ, ആ ഗോവിന്ദ, എനിക്ക് നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നു. കാരണം നീ മനുഷ്യനല്ല, ഭൂമിയിലേക്ക് പിറന്നു വീണ് ദേ എല്ലാവരോടും സ്നേഹവും ദയയൊക്കെ കാണിക്കുന്ന ഒരു ദൈവപുത്രനാണ് എന്നൊക്കെ ഇങ്ങനെ ദൈവം തന്നെയാണെന്നൊക്കെ പറയുക. ഗോവിന്ദനെ കുറിച്ച് വളരെയേറെ പുകഴ്ത്തി തന്നെ പറയുകയാണ് ഇയാൾ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഞാൻ പച്ചയായി മനുഷ്യൻ തന്നെയാ. എൻ്റെ മനസ്സിലും വാശിയും വൈരാഗ്യവും ദേഷ്യവും ഒക്കെയുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ട് ഹ ഒടുവിൽ എൻ്റെ ശത്രുവിൻ്റെ മകളാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഹ അവരെ തള്ളിക്കളയാൻ മാത്രം മനുഷ്യപ്പറ്റില്ലാത്ത ഒരാളല്ല ഞാൻ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ രഞ്ജുവിന്. ഗോവിന്ദ, നിന്നെയും ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ രഞ്ജുവിനോട് നീ ദയ കാണിച്ചല്ലോ, അത്രയും വലിയ ദയ എൻ്റെ മോൾക്ക് മോളുടെ മേലെ ആരും കാണിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അനാർക്കലി, ആ ആ സ്ത്രീയെ ഞാൻ വെറുതെ വിടില്ല. അത് നിങ്ങൾ ആലോചിച്ച് വെച്ചോ. അയ്യ, അവര് എപ്പോഴും എൻ്റെ ശത്രു തന്നെയായിരിക്കും. പക്ഷേ രഞ്ജുവും പ്രിയയും എൻ്റെ എൻ്റെ കൂടപ്പിറപ്പ് തന്നെയായിരിക്കും. അവർക്കൊരാപത്തും വരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു കാര്യവും എല്ലാ വിശദമായിട്ടുള്ളൊരു കാര്യവും അവിടെ നമ്മുടെ ഗോവിന്ദൻ തുറന്നു പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്കാണെങ്കിൽ വളരെയേറെ വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജു വന്നു. അപ്പൊ രഞ്ജു നേരെ ഗീതുവിൻ്റെ അടുത്തേക്ക് വന്ന് വരികയാണ്. അപ്പൊ ഗീതുവിൻ്റെ അടുത്ത് വന്നിട്ട്, ആഹാ, ഇതെന്താ ഇത്, ഇനിയിപ്പൊ പിണക്കമെല്ലാം മാറിയോ? പിണക്കോ? ആരോട് പിണക്കം? അല്ല, ഗോവിന്ദേട്ടനോട് ഇന്നത്തെ വഴക്ക് മാറിയോ എന്നാ ചോദിച്ചത്.
ഗോ കണ്ണേട്ടനോട് ഞാൻ വഴക്കോ? ശ്ശേ, എന്തൊക്കെയാ രഞ്ജു ഈ പറയുന്നത്? കുറച്ച് മുമ്പല്ലേ പറഞ്ഞത്. അല്ല, അതിരിക്കട്ടെ, ഡ്രസ്സ് നീ ഇതെപ്പ മാറി ഗീതു? ഏ, ഡ്രസ്സ് മാറിയെന്നോ? രഞ്ജു, നിനക്കെന്താ വല്ല വട്ടാണോ? നിനക്ക് തലക്ക് സ്ഥിരതയില്ലേ? ഞാൻ ഈ ഡ്രസ്സ് തന്നെയല്ലേ ഇട്ടുകൊണ്ട് വന്നത്? അല്ല, നീ ഈ ഡ്രസ്സല്ല, വേറൊരു ഡ്രസ്സാണ് നീ ഇട്ടുകൊണ്ട് വന്നത്. ഇത്ര പെട്ടെന്ന് മാറിയോ? എന്നിട്ട് നീ എന്നോട് പറഞ്ഞത് എന്താ? ഈ ഡ്രസ്സിന്റെ പേരില് ഞാനും ഗോവിന്ദേട്ടനും കൂടി തമ്മില് തല്ലുണ്ടാക്കിയെന്നല്ലേ എന്നോട് പറഞ്ഞത്? ഇപ്പൊ എന്താ പ്ലേറ്റ് തിരിച്ചിടുകയാണോ എന്ന് ചോദിക്കുക. ദേ രഞ്ജു, അനാവശ്യം പറയാൻ നിൽക്കരുത്. ഞാനും കണ്ണേട്ടനും ഇന്ന് യാതൊരു വഴക്കും ഉണ്ടായിട്ടില്ല, യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. നീ പിന്നെന്താ തലക്ക് സ്ഥിരതയില്ലാത്തതുപോലെ എന്നോട് ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്കത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞത് മുഴുവനും സത്യം തന്നെയാണ്. കുറച്ചു മുമ്പ് നീ എൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിപ്പോ നിന്നോട് പറയുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഇവ രണ്ടുപേരും കൂടി ഭയങ്കരേറെ തർക്കം. അപ്പോഴാണ് ഗോവിന്ദനും ഇതേപോലെ തന്നെ രഞ്ജുവിൻ്റെ അച്ഛനും കൂടി കയറി വരുന്നത്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കണം, എന്താ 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 ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കണ്ണേട്ടാ, ഈ രഞ്ജു പറയുന്നത് കേട്ടില്ലേ, കുറച്ചു മുമ്പ് ഞാൻ ഇങ്ങോട്ട് വന്നു, എന്നിട്ട് ഞാനും കണ്ണേട്ടനും തമ്മിൽ ഭയങ്കര വഴക്കുണ്ടായി, ഞാൻ ഏതോ വേറൊരു ഡ്രസ്സ് ഇട്ടൊക്കെയാണ് വന്നതെന്നാ ഇവള് എന്നോട് പറയുന്നത്. ഞാൻ അങ്ങനെ വന്നോ ഗോവിന്ദേട്ടാ? ഞാൻ കണ്ണേട്ടൻ്റെ ഒപ്പം തന്നെയല്ലേ വന്നത്. അപ്പോ ഗോവിന്ദന് മനസ്സിലായി, ഓഹോ, അപ്പോ ഗീതുവിന്റെ വേഷവും കെട്ടിയിട്ട് മാർഗഴി ഇവിടെയും വന്നല്ലേ, എന്തിനായിരിക്കും അവൾ ഇവിടെ വന്നിട്ടുണ്ടാവുക എന്ന് ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ രഞ്ജു പറയണ, ഇല്ല, ഞാൻ കള്ളത്തരമല്ല പറഞ്ഞത്, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്. അപ്പൊ രഞ്ജു രഞ്ജുവിന്റെ അച്ഛനും ഗീതുവിനോട് സംസാരിക്കുകയാണ്. അല്ല ഗീതു, രഞ്ജു പറഞ്ഞത് മുഴുവൻ സത്യം തന്നെയാ. നീയല്ലേ ഗീതു കുറച്ചു മുമ്പ് വന്നത്, അത് ഈ വേഷത്തിലല്ലല്ലോ വന്നത്. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞല്ലോ, നിന്റെ ഗോവിന്ദൻ സാറ് എന്നും പറഞ്ഞുകൊണ്ടല്ലേ ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. നിങ്ങൾ തമ്മിൽ എന്തോ കശപിശി ഉണ്ടായെന്നും ഡ്രസ്സിന്റെ പേരും പറഞ്ഞു ആണെന്നും എന്നൊക്കെ കുറച്ചു മുമ്പല്ലേ പറഞ്ഞത്. ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗീതു അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ദൈവമേ, ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ Geethu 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 cool cool down Geethu, ഏതായാലും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കണ്ട, ഇവർക്ക് ഏതായാലും ഫ്ലൈറ്റിൽ കയറി പോകാനുള്ള സാറിന്, അതുകൊണ്ട് സാറേ വാ നമുക്ക് പെട്ടിയൊക്കെ എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് പെട്ടിയെടുക്കാൻ പോവാ. പെട്ടിയെടുക്കാൻ പോയി കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജു ആണെങ്കിൽ ഗീതുവിനെ ആശ്വാസപ്പെടുത്തുകയാണ്. ഗീതു കൂൾ ഡൗൺ, അതെല്ലാം വിട്ടേര്, ചിലപ്പോൾ അങ്ങനെ തോന്നിയതായിരിക്കും, ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതിനെ പിടിച്ച് കയറേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അതെല്ലാം കേൾക്കുമ്പോഴും ഗീതുവിൻ്റെ മനസ്സിൽ ആകെ ടെൻഷനാ. ഓരോ ദിവസം കഴിയും തോറും ഓരോ ആൾക്കാരും ഗീതുവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഡബിൾ പേഴ്സണാലിറ്റി എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ആരായിരിക്കും എന്നെ ഉപയോഗിച്ച് പറ്റിക്കുക എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധിക ആകെ സങ്കടപ്പെട്ട് വിഷമിച്ച് വയ്യാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വരുൺ വന്നിട്ട് ഇങ്ങനെ കാലിങ്ങനെ തിരുമ്മി തിരുമ്മി കൊടുക്കുക. തിരുമ്മി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ദേ ദേ ഇനിയിപ്പോൾ കൂടുതലും സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്ത് ചെയ്യാനാണ്. അപ്പോൾ ദേ നമ്മുടെ രേഖ വരുന്നു. രേഖ വന്നിട്ട് അതേ ഇതെന്താ അത്, ആ രാ രാധികാമ്മയ്ക്ക് തലവേദന എന്നല്ലേ പറഞ്ഞത്, കാലുവേദനയെന്നല്ലല്ലോ, എന്നിട്ട് നിങ്ങൾ കാലാണല്ലോ തിരുമ്മി കൊടുക്കുന്നത്. അതെ ശരിയാ, അമ്മയ്ക്ക് തലവേദനയെന്ന് പറഞ്ഞു, പക്ഷേ അതെല്ലാം ശരീരത്തോടും ബാധിച്ചെന്നും പറഞ്ഞു. പിന്നെ വേദനയില്ലാത്തത് കാലിന് മാത്രം, അതുകൊണ്ട് ഞാൻ കാലും തിരുമിയെന്ന് മാത്രമേ ഉള്ളൂ. മോനെ ഇപ്പൊ എനിക്ക് കാലുവേദനയുണ്ടാ, കണ്ടോ ഞാനപ്പം നേരത്തെ തിരുമിയത് അത് വെറുതെ ആയി പോയോ അമ്മേ, അമ്മയ്ക്ക് കാലുവേദനയുണ്ടോ? അപ്പൊ കാഞ്ചന വരിക. കാഞ്ചന ഓടി വന്നിട്ട് അതേ രഞ്ജു പാപ്പ തിരിച്ചു വരുന്നുവെന്ന്, രഞ്ജു പാപ്പ ഇപ്പൊ എത്തും, നമുക്കവരെ അനു അനുകരിക്കണ്ടേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വരുണാണെങ്കിൽ കാഞ്ചനെ നിങ്ങളിവിടെ നിർത്തിയിരിക്കുന്നത് അമ്മയ്ക്കെതിരെയുള്ളവരെ സൂക്ഷിക്കാൻ വേണ്ടിയാണ്, എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ അവരെ അനുകരിക്കാൻ വേണ്ടി പോവാണോ എന്നും ചോദിക്കുകയാണ്. എന്നിട്ട് ഏ ഞാൻ ഞാൻ ഒന്നും സ്വീകരിക്കുന്നൊന്നുമില്ല, എന്നാലും രഞ്ജു പാപ്പ വരു വരുമല്ലോ, ഏതായാലും നമുക്ക് അങ്ങോട്ട് ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും മോനെ വരുണേ ഇനി എന്തെല്ലാം ഇരിക്കടോ സംഭവിക്കാനായിട്ട് പോകുന്നത്, അമ്മ പേടിക്കണ്ട അമ്മേ, എൻ്റെ രണ്ട് കണ്ണും രഞ്ജുവിൻ്റെ പിന്നാലെ ഇരിക്കും. എടാ മോനെ ഒരു കണ്ണ് എനിക്ക് താടാ അമ്മേ, അമ്മയുടെ അമ്മയ്ക്ക് എൻ്റെ കണ്ണുകളല്ല എൻ്റെ രണ്ട് കൈകളും അമ്മയ്ക്ക് തരും എന്ന് പറഞ്ഞ് കാലങ്ങോട്ട് തിരുമ്മി തിരുമ്മി കൊടുക്കുകയാണ് വരുൺ. എന്ത് ചെയ്യാനായിട്ട്, ഈ മകനെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ ദേ വരുന്നു രഞ്ജുവും ഗീതുവും ഗോവിന്ദനും കൂടി കയറി വരിക. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് മൂന്ന് പേർക്ക് സന്തോഷം തോന്നി. അപ്പോ പ്രിയാണെങ്കിൽ ആഹാ വന്നല്ലോ, രഞ്ജു വന്നല്ലോ, ഇനിയിപ്പോ ഇവിടെ നല്ല ഓളം ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഗീതുവിൻ്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പൊ സന്തോഷമില്ലാതെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറ്റി ഗീതു ചേച്ചിക്ക്? അല്ല ഇനി ഗീതു ചേച്ചിയുടെ വല്ല ഡബിൾ പേഴ്സണാലിറ്റിയും രഞ്ജുവിൻ്റെ മുന്നിൽ കാണിച്ചോ? ഇത് കേട്ട ഇവരങ്ങനെ ഞെട്ടുകയാണ്. അപ്പോൾ നമ്മുടെ ഗീതു പറയാണ്, രഞ്ജു ഒന്നകത്തേക്ക് വന്ന എനിക്ക് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടെന്ന്. എന്താ എന്തെങ്കിലും കണ്ട് ഞെട്ടിയോ? അപ്പൊ രഞ്ജു, അതെ ഇന്ന് വലിയൊരു സംഭവം ഉണ്ടായി, ആ സംഭവം നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാട്ടോ, അത് വലിയൊരു കഥ തന്നെയാണ്. ഏതായാലും എനിക്ക് എൻ്റെ അമ്മയെ കാണാം, അമ്മയെ കണ്ട് അമ്മയുടെ അടുത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും പറയാം. അപ്പൊ ഗോവിന്ദൻ, വേണ്ട വേണ്ട, ഇനി ആ കാര്യത്തെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് സംസാരിക്കേ വേണ്ട, അമ്മയെ പോയി കാണ്, കണ്ട് അവിടെ എന്ത് അമ്മയോട് സന്തോഷങ്ങൾ പങ്കുവെക്കുക, അത്രയും മാത്രം മതി, ഇനി ഇവളുടെ പേരിൽ ഒരു വഴക്കും വക്കാണോ ഒന്നും വേണ്ട എന്നിങ്ങനെ പറയുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye bye.